സുഹൃത്തുക്കളെ നമസ്കാരം. ഹൊറർ ഫൈവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനക്കെട്ടി കുറച്ചധികമുള്ളവരും കണ്ടുകൊണ്ടിരിക്കാൻ കുറച്ചധികം കഷ്ടപ്പെടേണ്ടി വരുന്നതുമായിട്ടുള്ള അഞ്ച് ഹൊറർ ഫിലിമുകളാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ തീർച്ചയായും ഈ സിനിമ കാണാൻ ശ്രമിക്കരുത് എന്നൊരു ചെറിയ മുന്നറിയിപ്പോടുകൂടി നമുക്ക് നേരെ ലിസ്റ്റിലോട്ട് കടക്കാം. ഒന്ന്, the hills have eyes. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പുറത്തിറങ്ങിയിട്ടുള്ള the hills have ice എന്ന ഹൊറർ ഫിലിമിന്റെ റീമേക്ക് വേർഷനാണ് രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ അതേ പേരിലുള്ള ഈ സിനിമ. നോർമൽ ഹൊറർ ഫിലിംസിനെ അപേക്ഷിച്ച് ഒരല്പം മനക്കെട്ടിയോടുകൂടി ഇരുന്ന് കാണേണ്ടതും അതിഭീകരവുമായിട്ടുള്ള സിനിമയാണ് the hills have ice. കിടിലം കൊള്ളിക്കുന്ന ഒരു ഹൊറർ ത്രില്ലർ ഫിലിം കൂടിയാണ് ഇത്. കുന്നുകളാൽ നിറഞ്ഞ ഒറ്റപ്പെട്ട ഒരു താഴ്വരയിൽ എത്തപ്പെടുന്ന ഒരു കുടുംബത്തെ ഒരു കൂട്ടം നരഭോജികളായിട്ടുള്ള മനുഷ്യർ, സത്യത്തിൽ മനുഷ്യരല്ല, പാതി മനുഷ്യരും പാതി സത്വവുമായിട്ടുള്ളവർ അതിക്രൂരമായി ഞെട്ടിപ്പിക്കുന്നതും കിടിലം കൊള്ളിക്കുന്നതുമായിട്ടുള്ള രീതിയിൽ കൊലപാതകം നടത്തുന്നതാണ് ഈ സിനിമ. താഴ്വരയിൽ എത്തപ്പെടുന്ന ആളുകളെ ഒരു ദൈവവുമില്ലാതെ തങ്ങളുടെ രീതിയിൽ അതിക്രൂരമായിട്ടാണ് ഇവർ കൊലപ്പെടുത്തുന്നത്. ഇവരുടെ കൈകളിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ളത് തന്നെ ഒരിക്കലും സംഭവിക്കാൻ ഇടവരാത്ത കാര്യങ്ങളിലൊന്നാണ്. ഇതിലെ പല രംഗങ്ങളും കിടിലം കൊള്ളിക്കുന്നതും ഭയപ്പാടുളവാക്കുന്ന രീതിയിലുമാണ് എടുത്തിട്ടുള്ളതിനാൽ പേടി കൂടാതെ ഈ സിനിമ കണ്ടു തീർക്കുക എന്നത് ഒരല്പം വിഷമമുള്ള കാര്യം തന്നെയായിരിക്കും. ഇത്രയേറെ പേടി ജനിപ്പിക്കുന്ന സിനിമയായിരുന്നിട്ട് കൂടിയും പ്രേക്ഷകർക്കിടയിൽ ഇതിന് ലഭിച്ച സ്വീകാര്യതയാണ് ഇതിന്റെ സെക്കൻഡ് പാർട്ടിലേക്കുള്ള വഴി തെളിയിച്ചിരിക്കുന്നത്. ഹൊറർ സ്ലാഷർ മൂവീസ് ഇഷ്ടപ്പെടുന്നവർക്കും ഒരല്പം മനക്കെട്ടിയുള്ളവർക്കും കാണാൻ ശ്രമിക്കുക the hills have ice. രണ്ട്, ഹോസ്റ്റൽ. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ഹൊറർ ഫിലിമാണ് ഹോസ്റ്റൽ. കൗമാരക്കാരായ സുഹൃത്തുക്കൾ മൂന്നുപേരും ചേർന്ന് യൂറോപ്പിനുള്ളിൽ സഞ്ചരിക്കുകയും മദ്യവും പെണ്ണും മാത്രമായി ആർത്തുല്ലസിക്കുന്ന അവർക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ തങ്ങൾ കഴിഞ്ഞിരുന്ന ഹോസ്റ്റലിലേക്ക് മടങ്ങിപ്പോകാൻ സാധിക്കാതെ വലയുമ്പോൾ രക്ഷകനായി എത്തുന്ന പുതിയ സുഹൃത്ത് അവരെ തന്ത്രപരമായി പ്രലോഭിപ്പിച്ച് അവർക്കാവശ്യമായ മദ്യവും സ്ത്രീകളും യഥേഷ്ടം ലഭിക്കുന്ന മറ്റൊരു ഹോസ്റ്റലിനെ പറ്റി വിവരിക്കുകയും അവിടേക്ക് ചെന്നെത്തിപ്പെടുവാൻ വഴി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. യൂറോപ്പിന്റെ തന്നെ മറ്റൊരു ഭാഗത്തേക്കാണ് അവരെ പറഞ്ഞയക്കുന്നത്. അവർ സഞ്ചരിക്കുന്നത് മുതൽ അവരെ പിന്തുടരുകയും അവരുമായി സൗഹൃദം സ്ഥാപിക്കുകയും ചെയ്യുകയാണ് കഥയിലെ പ്രധാന കഥാപാത്രം. ഹോസ്റ്റലിൽ എത്തിപ്പെടുന്ന അവരെ കാത്തിരിക്കുന്നത് മദ്യത്തിന്റെ ലഹരിയും ആവശ്യത്തിലാകുന്ന സ്ത്രീ ശരീരങ്ങളും മാത്രമായിരുന്നില്ല. ഹോസ്റ്റൽ പരിചയപ്പെടുന്ന സ്ത്രീകളുമായി അവർ കിടക്ക പങ്കിടുകയും രാവിലെ എണീക്കുന്നത് മുതൽ തങ്ങളുടെ കൂട്ടത്തിലെ ഓരോരുത്തരായി കാണാതാവുകയാണ്. തുടർന്ന് അങ്ങോട്ട് സിനിമയുടെ ഗതി തന്നെ മാറ്റിമറിക്കുന്ന സംഭവ വികാസങ്ങളാണ് പ്രേക്ഷകരെ കാത്തിരിക്കുന്നത്. തന്റെ കൂട്ടുകാരെ തേടി പോവുകയും അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ഭീകരമായ ടോർച്ചറിങ്ങുകളും സിനിമയിൽ കാണിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കെ കുറച്ചധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും നമ്മൾക്ക്. ടോർച്ചറിംഗ് രംഗങ്ങൾ പലതും അറപ്പുളവാക്കുന്നതും അതിഭീകരവുമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. തന്റെ സുഹൃത്തുക്കൾക്കുണ്ടാകുന്ന ദാരുണ അന്ത്യത്തിൽ പ്രതികാരം വീട്ടി ഒരു വിധത്തിൽ അവിടെ നിന്ന് രക്ഷ നേടുന്നത് കൂടി സിനിമ അവസാനിക്കുന്നു. ഇത്രയേറെ കിടിലം കൊള്ളിക്കുന്ന ടോർച്ചറിംഗ് രംഗങ്ങൾ ഉണ്ടായിരുന്നിട്ടും പ്രേക്ഷകർക്കിടയിൽ ഈ സിനിമ വലിയൊരു വിജയം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ സീക്വൽസുകൾ പുറത്തു വന്നിട്ടുണ്ട്. നെഞ്ചിടിപ്പോടുകൂടി മാത്രമേ നമുക്ക് ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കുകയുള്ളൂ. മൂന്ന്, the ring.
നാല്, the human centipede. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ഡച്ച് HORROR ഫിലിമാണ് the human centipede. Centipede അഥവാ പഴുതാര. ഇതിനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തവർ ചുരുക്കം തന്നെയാണ്. ഒട്ടനവധി കാലുകൾ ശരീരത്തിലുള്ള ഒരു ചെറു ജീവിയാണിത്. അതെ, ഇതുപോലെ മനുഷ്യർ ഉണ്ടായിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ഇതുപോലെ മനുഷ്യനെ കോർത്തിണക്കി ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ? ഇങ്ങനത്തെ അതിഭീകരമായൊരു ചിന്താഗതി മനസ്സിൽ സൂക്ഷിക്കുകയും അത് നടപ്പിലാക്കാൻ മുന്നിട്ടിറങ്ങുകയും തീർത്തും ഭ്രാന്തനും നിഷ്ഠൂരനുമായിട്ടുള്ള ഒരു സൈക്കോപാത്ത് വില്ലനായ ഡോക്ടറാണ് ഈ കഥയിലെ മുഖ്യ കഥാപാത്രം. തന്റെ മനസ്സിലെ ഈ ഭ്രാന്തൻ ചിന്തയെ യാഥാർത്ഥ്യത്തിൽ എത്തിക്കുവാൻ അയാൾ മനുഷ്യരെ വേട്ടയാടുകയും അപ്രതീക്ഷിതമായി തന്റെ വീട്ടിലേക്ക് സഹായം അഭ്യർത്ഥിച്ചെത്തുന്ന വിദേശികളായ രണ്ട് സ്ത്രീകളെ വേട്ടയാടി പിടിച്ച ഒരു ചെറുപ്പക്കാരനായ ജാപ്പാനീസ് ടൂറിസ്റ്റിനെ അബോധാവസ്ഥയിലേക്ക് തന്റെ രഹസ്യ ലാബിൽ കൊണ്ടുപോയി ഭ്രാന്തമായ ഹ്യൂമൻ സെന്റിപീഡ് എന്ന ആശയം സബലീകരിക്കുകയാണ് ഇദ്ദേഹം. കുറച്ചധികം അറപ്പും വെറുപ്പും ഉളവാക്കുന്ന സീനുകളാണ് പിന്നീട് അങ്ങോട്ട് നമ്മൾ കാണാൻ പോകുന്നത്. ഈ സിനിമ കണ്ടിട്ടാണ് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നതെങ്കിൽ തീർച്ചയായും അതിന് മുതിരാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. മനുഷ്യ വിസർജ്യം വരുന്നിടത്ത് മറ്റൊരാളുടെ വായ തുറന്നു വെച്ച് സർജറിയിലൂടെ കുത്തിക്കെട്ടി വെച്ച് നിർമ്മിക്കുന്നതാണ് ഹ്യൂമൻ സെന്റിപീഡ്. അതായത് മൂന്ന് മനുഷ്യരെ പരസ്പരം തുന്നിക്കോർത്ത് വെച്ചിരിക്കുകയാണ്, ഒരു വായും ഒരു വിസർജ്യ അവയവവും മാത്രമായി. സൈക്കോയായ ഡോക്ടറിൽ നിന്നും ആ വീട്ടിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതാണ് ഈ സിനിമ. പക്ഷെ നടക്കില്ല എന്ന് തന്നെയാണ് ഈ സിനിമയുടെ ദാരുണമായ അന്ത്യവും. മനസാന്നിധ്യവും സിനിമ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ഇതിനെപ്പറ്റി ഓർക്കില്ല എന്ന് ഉറപ്പുള്ളവർ മാത്രം കാണാൻ ശ്രമിക്കുക the human centipede. അഞ്ച്, Raw. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ഫ്രഞ്ച് HORROR ഫിലിമാണ് Raw. കണ്ടുകൊണ്ടിരിക്കാൻ ഒരല്പം പാടുപെടും ഈ സിനിമ. നരഭോജി എന്ന് കേട്ടിട്ടില്ലേ? അതെ, അതിൻ്റെ ഒരു ഭയാനകമായ അവസ്ഥയാണ് ഈ സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വെറ്റിനറി കോളേജിലേക്ക് ഒന്നാം വർഷ ജോയിനിങ്ങിനെത്തുകയാണ് കഥയിലെ നായിക. തൻ്റെ തന്നെ മൂത്ത സഹോദരി അതേ കോളേജിൽ പഠിക്കുകയും ചെയ്യുന്നു എന്നുള്ള പ്രത്യേകതയുമുണ്ട്. ശുദ്ധ സസ്യബുക്കായ സിനിമയിലെ നായിക കോളേജിലെ സീനിയറിന്റെ നിർബന്ധത്താൽ റാഗിങ്ങിന്റെ ഭാഗമായി പച്ചമാംസം കഴിക്കാനിടയാകുന്നു. തുടർന്ന് അങ്ങോട്ട് പച്ചമാംസത്തോടുള്ള അവളുടെ അടങ്ങാത്ത ആസക്തിയും ഒരുതരം ആവേശവും തീർത്തും ഒരു നരഭോജിയാക്കി അവളെ മാറ്റുന്നു. അവൾ മാത്രമല്ല, അവളുടെ സഹോദരിയും അതേ പാതയിൽ സഞ്ചരിക്കുന്നു എന്നുള്ളത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ കിടിലം കൊള്ളിക്കും. കാനിബോളിസ്റ്റിക് HORROR ഫിലിമിന്റെ ഒരു ഹാർഡ് കോർ വേർഷനാണ് Raw. സിനിമയിലെ പല രംഗങ്ങളും വളരെ അറപ്പുളവാക്കുന്നതും കണ്ടിരിക്കാൻ സാധിക്കാത്തതുമായ രീതിയിലാണ്. അതായത് അത്രയ്ക്ക് റിയലിസ്റ്റിക് ആയിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. പച്ചമാംസം ആർത്തിയോടെ കഴിക്കുന്നത് കണ്ടിരിക്കുക ഒരല്പമല്ല, കുറച്ചധികം പ്രയാസമുള്ള കാര്യം തന്നെയാണ്. കണ്ടിരിക്കുവാൻ ധൈര്യമുള്ളവർ മാത്രം ഈ സിനിമയ്ക്ക് മുന്നിൽ ചെന്നിരിക്കുക. പച്ചമാംസം ഇത്രയ്ക്ക് ആർത്തിയോടെ കഴിക്കുന്ന നായികയും അവളുടെ സഹോദരിയും തീർത്തും ഒരു മൃഗത്തിന് തുല്യമായി തന്നെ കാണാൻ സാധിക്കും. മനസാന്നിധ്യമുള്ളവർ മാത്രം കണ്ടിരിക്കാൻ ശ്രമിക്കുക Raw. കണ്ടു മുഴുവിപ്പിക്കാൻ പ്രയാസമായിട്ടുള്ള അഞ്ച് സിനിമകളാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് ഓൺ ആക്കിയിടുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു ലിസ്റ്റുമായി പുതിയൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും സുഹൃത്തുക്കളെ. അതുവരെ നമോ വാഗം.